കാർഷിക മേഖലയെക്കുറിച്ച് നിയമസഭയിൽ അടിയന്തര പ്രമേയങ്ങളല്ല, അടിയന്തര ഇടപെടലുകളാണ് വേണ്ടതെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. pala ഭരണങ്ങാനത്ത് ഇൻഗ്രോൺ അഗ്രി പ്രൊഡ്യൂസർ കമ്പനിയുടെ ഹൈഡ്രോപോണിക്സ് വെജിറ്റബിൾ ഫാം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഭരണങ്ങാനത്ത് ഇൻഗ്രോൺ അഗ്രി പ്രൊഡ്യൂസർ കമ്പനിയുടെ ഹൈഡ്രോപോണിക് വെജിറ്റബിൾ ഫാം തുടങ്ങി. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കാലാവസ്ഥയിലുണ്ടാകുന്ന ഏതു മാറ്റവും കൃഷിയെ ബാധിക്കും. കൃഷിയെ ബാധിക്കുമ്പോൾ അത് കർഷകനെ മാത്രമാണോ ബാധിക്കുന്നത്? അല്ല എന്നുള്ളത് നമ്മൾ നടത്തുന്ന ചർച്ചകളിൽ തെളിഞ്ഞു കാണും. പച്ചക്കറികൾക്ക് വില കയറി, ഉടൻ നമ്മുടെ മുമ്പിൽ അത് പ്രശ്നമാണ്. അത് ഇപ്പോൾ അടിയന്തര പ്രമേയം എന്ന് പറയില്ല. ശ്രീ മാണി സി കാപ്പനടക്കമുള്ളവർ നോട്ടീസ് കൊടുക്കുന്നത് റൂൾ ഫിഫ്റ്റി പ്രകാരം സഭ നിർത്തിവെക്കുന്നതിനുള്ള ഉപക്ഷേപം എന്നാണ്. ഈ അടിയന്തര പ്രമേയം എന്നുള്ള വാക്ക് മാറ്റി ഇപ്പം അടുത്തിടയ്ക്ക് മാറ്റിയതാണ്. അപ്പം ഉടനെ ഇതൊരു അടിയ അല്ലെങ്കിൽ ഉപക്ഷേപമായി വരികയാണ്. അടിയന്തര പ്രമേയമല്ല വേണ്ടത്, അടിയന്തര ഇടപെടലാണ്. അത് രാഷ്ട്രീയക്കാരുടെയോ അല്ലെങ്കിൽ ഭരണാധികാരികളുടെയോ മാത്രമല്ല, നമ്മളെല്ലാം നടത്തേണ്ട ഒരു ഇടപെടൽ. എന്താണ് ഇടപെടൽ? സാധ്യമാവുന്നിടത്തോളം നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ നോക്കുക എന്നുള്ളതാണ്. വിലക്കയറ്റത്തിൻ്റെ ശാശ്വതമായ പരിഹാര മാർഗം നമ്മുടെ മുമ്പിലുള്ളത് സാധ്യമായിടത്തെല്ലാം നമ്മൾ കൃഷി ചെയ്യുക എന്നുള്ളതാണ്. അതിനൊരു കാരണം കൂടി എനിക്ക് പറയാനുണ്ട്.
രാഷ്ട്രീയക്കാരുടെ മാത്രം ഉത്തരവാദിത്തമല്ല വിലക്കയറ്റത്തിന് ശാശ്വത പരിഹാരം സാധ്യമാകുന്നിടത്തെല്ലാം കൃഷി ചെയ്യുക എന്നതാണ്. പല രോഗങ്ങൾക്കും കാരണം ഭക്ഷണവും ജീവിതശൈലിയുമാണ്. ബാഹ്യ സൗന്ദര്യത്തിന് പണം നൽകുന്നവർ ആരോഗ്യത്തിന് പരിഗണന നൽകുന്നില്ല എന്ന് മന്ത്രി പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങൾ കണക്കിലെടുത്ത് നമ്മൾ കൃഷിയിലേക്ക് ശ്രദ്ധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും മന്ത്രി സൂചിപ്പിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ തിക്തഫലം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് കാർഷിക രംഗത്താണ്. കാലാവസ്ഥയെ ആശ്രയിച്ചാണ് കൃഷികളെല്ലാം മുൻപോട്ട് പോകുന്നത്. അത് കർഷകനെ മാത്രമല്ല ബാധിക്കുന്നത്. പച്ചക്കറി വില ഉയരുന്നതിനും അത് സമൂഹത്തെ ഒന്നാകെ ബാധിക്കുന്നതിനും കാരണമാകുന്നു. കൃഷിയുടെ നൂതന അറിവുകളെക്കുറിച്ച് വിദ്യാർത്ഥികളിലെത്തിക്കുന്നത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. സിലബസിന്റെ ഭാഗമാക്കുന്നതും ആലോചിക്കും. വിഷരഹിതമായ ഇലക്കറികൾ കൂടുതൽ ഉൾപ്പെടുത്തിയുള്ള ഭക്ഷണത്തിന് ലാഭകരമായ കൃഷി കൊണ്ടുപോകുന്നതിനും ഹൈഡ്രോപോണിക്സ് രീതി ഉപകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. യോഗത്തിൽ Mani C Kappan M L A അധ്യക്ഷത വഹിച്ചു. ജോസ് കെ മാണി എം പി ആദ്യ വിൽപ്പന നിർവഹിച്ചു. Punjab National Bank Pala branch manager Adarsh Mohan ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. Advocate Francis George M P share ഉടമകളെ ആദരിച്ചു. യോഗത്തിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ സംസാരിച്ചു. I four news, Pala.